എൻ്റെ അഞ്ജുവിനും പ്രശാന്തിനും വെറും പതിനഞ്ച് ദിവസത്തെ ഇടവേള മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ നാട്ടിൽ നിൽക്കാൻ. എന്നാലും ആ പതിനഞ്ച് ദിവസം വളരെ യൂസ്ഫുൾ ആയിട്ട് തന്നെ ഉപയോഗിക്കണമെന്ന് അവർക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. കൂടുതൽ സമയവും പൊന്നൻ്റെ കൂടെ തന്നെ വേണമെന്ന് അതവർക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഓരോരോ യാത്രകൾ പ്ലാൻ ചെയ്തു. പ്ലാനിങ് മാത്രമായിട്ട് അവസാനിക്കുമായിരുന്നുവെങ്കിലും അവസാനം ഞങ്ങൾ രണ്ട് സ്ഥലത്ത് പോയി കേട്ടോ. ഒന്ന് മൂന്നാറും ഒന്ന് നമ്മുടെ അടുത്ത് തന്നെയുള്ള ഇരുമ്പകച്ചോലയും അതുപോലെ തന്നെ പാലക്കാട് കോട്ടയും. അങ്ങനെ രണ്ടേ രണ്ട് സ്ഥലത്തേ പോയുള്ളൂ. ഇത്തിരി പോകുന്ന ഈ കുഞ്ഞിനെ വെച്ച് ഒരുപാട് ദൂരമൊന്നും നമുക്കങ്ങനെ പോകാൻ പറ്റില്ല എന്നറിയാമായിരുന്നിട്ടും ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് അങ്ങ് ഇറങ്ങി പുറപ്പെട്ടതാണ് ഞങ്ങൾ. ഈ കാണുന്ന സ്ഥലമാണ് കേട്ടോ ഇരുമ്പകച്ചോല. ഇത് തന്നെയാണോ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ അറിയില്ല. അത്യാവശ്യം നല്ല വ്യൂ പോയിന്റ് ഉള്ളൊരു സ്ഥലത്ത് ഇറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കുക, നേരെ പാലക്കാട് കോട്ടയിലേക്ക് പോവുക, ഇതായിരുന്നു പ്ലാന്. ക്ലൈമറ്റൊന്നും അത്യാവശ്യം ചതിക്കാത്തത് കൊണ്ട് തന്നെ അത്ര വെയിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് മോനെയും പുറത്തിറക്കി അവിടെ ഇവിടെയൊക്കെ കാണാനും കുറച്ച് നല്ല ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ ഞങ്ങൾക്ക് പറ്റി. ഒരു ഫുൾ ടൈം യൂട്യൂബർ അല്ലാത്തത് കൊണ്ടാണോ അതോ ഒരു വ്ളോഗർ മൈൻഡ് സെറ്റ് വരാത്തത് കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, തുടക്കമൊക്കെ ആവേശം കൂട്ടിയെടുക്കുന്ന വീഡിയോസ് പലതും പകുതി വഴി വെച്ച് വിട്ടു പോവുകയാണ് ഇപ്പം ചെയ്യാറ്. ഇപ്പോഴല്ല, അത് എപ്പോഴത്തെയും പരിപാടിയാണ് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കമൊക്കെ വലിയ ഉഷാറായിട്ട് വീഡിയോ എടുത്ത് നടന്നതാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഫോൺ ഒരു വശത്ത്, ഞാനൊരു വശത്തായി. പല കാര്യങ്ങളും ഞങ്ങൾ എൻജോയ് ചെയ്തത് ഈ വീഡിയോയിൽ പകർത്താനൊന്നും ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. എന്നാലോ കുറച്ചെങ്കിൽ കുറച്ച് ഞങ്ങൾക്ക് കിട്ടിയത് അഞ്ചു ഒരാൾ കാരണം മാത്രമാണ് കേട്ടോ. പിന്നെ ഒരർത്ഥത്തിൽ ഓരോ യാത്രകളും ഓരോ ഓർമ്മകളല്ലേ. പുതിയ പുതിയ ഓർമ്മകളും പുതിയ പുതിയ സന്തോഷങ്ങളും മാത്രം ഉണ്ടാകുന്ന കുറച്ച് നല്ല നിമിഷങ്ങൾ. അത്തരം ഓർമ്മകൾക്കിതാ ഈ വീഡിയോസ് തന്നെ ധാരാളമാണ്. ഇനിയും ഇതുപോലെയുള്ള സന്തോഷകരമായ നിമിഷങ്ങളും യാത്രകളും ഒക്കെ ഉണ്ടാവാൻ വീണ്ടും എൻ്റെ അഞ്ജുവും പ്രശാന്തും നാട്ടിലേക്ക് എത്തണം. അതിനു മുമ്പ് അങ്ങനെയുള്ള ആഘോഷങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.